ഉത്തര മലബാറിലെ മറ്റൊരു തെയ്യാട്ടക്കാലത്തിന് തുടക്കമായി. ചെറുവത്തൂർ തിമിരിയിലെ കർഷകർ ഇനി കൃഷിയിൽ സജീവമാകും. ചെണ്ടയുടെയും വാല്യക്കാരുടെയും കൈവിളക്കിന്റെയും അകമ്പടിയോടെ എത്തിയാണ് ചാമുണ്ഡി ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരമായ തിമിരി വയലിൽ വിത്തിട്ടത്. കുരുത്തോല കൊണ്ടുള്ള തിരുമുടിയും അരയോടയും ചെമ്പട്ടുമണിഞ്ഞ തെയ്യം വിത്തിട്ട ശേഷം പഴയ ജന്മി തറവാടുകളായ താഴക്കാട്ട് മനയിലെത്തി. ഗ്രാമത്തിന്റെ അധിപതിയായ മടയിൽ ചാമുണ്ടേശ്വരി കർഷകരുടെയും കന്നുകാലികളുടെയും കാത്തുരക്ഷിക്കാനുള്ള ചുമതല വലിയ വളപ്പിൽ ചാമുണ്ടിക്ക് നൽകിയെന്നാണ് വിശ്വാസം. വലിയ വളപ്പിൽ ചാമുണ്ടി വയലിൽ വിത്തും മഞ്ഞൾക്കുറിയും എറിഞ്ഞ ശേഷമേ നാട്ടിൽ കൃഷി ആരംഭിക്കാറുള്ളൂ. നാട് ഭരിച്ച തമ്പുരാൻ അടിയാളന്മാരെ കൃഷി ഏൽപ്പിച്ചപ്പോൾ വിത്തിടാനുള്ള അധികാരം തെയ്യത്തിന് വച്ചു നൽകിയെന്നും വിശ്വാസമുണ്ട്. Kerala Vision News, Kasaragod.